ബുഹാരി സാറിന്റെ training എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ജീവിത അനുഭവത്തിൽ നിന്ന് വന്ന ഒരു പാഠങ്ങളാണ്. അതാണ് പുള്ളി നമ്മളെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ശരിക്കും അത് പഠിച്ച് അത് കേട്ടനുസരിച്ച് പോകുന്ന ആള് പരാജയപ്പെടില്ല.
പേരെന്താണ്?
റജി KP.
എത്ര വയസ്സായി?
54.
54 വയസ്സായി. വീട് എവിടെ?
കോട്ടയം.
കോട്ടയം ജില്ലയിൽ. മുമ്പ് എന്താ ജോലി ചെയ്ത്?
ഡിഫൻസിൽ.
ഡിഫൻസിലായിരുന്നു. നമ്മുടെ ഇവിടെ ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
ബിരിയാണി കഴിച്ചപ്പോൾ വെളിയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ഉണ്ട്.
ബിരിയാണി വെക്കാൻ പെട്ടെന്ന് പഠിക്കാൻ തോന്നി?
തീർച്ചയായിട്ടും. ബിരിയാണി ഞാൻ ഇതിനു മുന്നേ ഒരിക്കലും വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് എനിക്ക് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് എനിക്കൊരു ബിരിയാണി വെക്കാം എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്
കോൺഫറൻസ് വന്നു. ബുഹാരിക്ക, നമ്മുടെ ഷെഫ് ബുഹാരിക്ക training തന്നെ. ആ training എങ്ങനെയുണ്ടായിരുന്നു? അതിനെപ്പറ്റി വിശദീകരിക്കാൻ പറ്റുമോ?
വിശദീകരിക്കാൻ പറ്റും. നമുക്ക് ഒരു ഗുരുനാഥൻ ഒരു training തരിക, അല്ലെങ്കിൽ ഒരു ട്യൂഷന് പോകുമ്പോൾ ഒരു ടീച്ചർ നമ്മളെ പഠിപ്പിക്കുമ്പോഴത്തേക്കിന് അതിനൊരു വ്യത്യാസമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണലായിട്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ, ബുഹാരി സാറിൻ്റെ training എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ജീവിത അനുഭവത്തിൽ നിന്ന് വന്ന ഒരു പാഠങ്ങളാണ്. അതാണ് പുള്ളി നമ്മളെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ശരിക്കും അത് പഠിച്ച് അത് കേട്ടനുസരിച്ച് പോകുന്ന ആള് പരാജയപ്പെടത്തില്ല.
നമ്മൾ പുതുതായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ വരണം തോന്നുന്നുണ്ട്?
തോന്നുന്നുണ്ട്, തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. നമ്മളിപ്പോ എന്താ ആദ്യത്തെ ബാച്ചാണെന്നല്ലോ പറയുന്നത്, രണ്ടാമത്തെ ബാച്ചാണെന്ന് പറയുന്നുണ്ട്.
രണ്ടാമത്തെ ബാച്ച്.
പക്ഷെ നമ്മുടെ ഇവിടെ പിന്നെ ഒരു ടീച്ചിങ് കൊടുക്കുന്നതിനകത്ത് ഒരു ഓർഡർ ആയിട്ടില്ല.
ഓക്കെ.
രണ്ടാമത് അത് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തിയറിയും പ്രാക്ടിക്കലും രണ്ടും രണ്ട് വഴിയിലായിട്ട് പോകുന്നുണ്ട്. അത് നമുക്കൊന്ന് ഏകീകരിക്കണം. പിന്നെ രണ്ടാമതായിട്ട് പറയേണ്ടത്, നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച ആ ഒരു കാര്യം തന്നെ ഒരേ പ്രാവശ്യം തന്നെ പല മെത്തേഡിൽ ഒരേ പ്രാവശ്യം കാണിച്ചു കൊടുക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമാകും. അതായത് ഉദാഹരണത്തിന് ഇപ്പൊ തലശ്ശേരി ബിരിയാണി നമ്മൾ ഒരു കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളത്തിൽ വെക്കും, ചിലപ്പോൾ 1 600-ൽ വെക്കും. അതുപോലെ മീറ്റ് അത് 150 മില്ലി വെള്ളത്തിൽ വയ്ക്കും, 200 മില്ലി വെള്ളത്തിൽ വയ്ക്കും, 400 മില്ലി വെള്ളത്തിൽ വയ്ക്കും. അത് കണ്ടിന്യൂ ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച്, അത് ഒരു ദിവസം തന്നെ എന്നല്ല, ഓരോ ദിവസങ്ങളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ വ്യത്യാസം പെട്ടെന്ന് എനിക്ക് എനിക്കെന്നല്ല, ഒരുവിധ ആൾക്കാർക്ക് പിടികിട്ടുന്നുണ്ട്.
ഈ പഠിച്ചതുകൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? അതെങ്ങനെയാണ്?
ആത്മാർത്ഥമായിട്ടിത് പഠിക്കുന്നവർക്ക്, ഇത് വേണം എന്ന് ഉള്ളവർക്ക് തീർച്ചയായിട്ടും അവർക്ക് പിന്നീട് തിരിഞ്ഞു നോക്കണ്ട. അവർക്ക് എന്തായാലും അവർ ഒരിക്കലും പട്ടിണി നടക്കില്ല.
ഇത് ബിസിനസ് തുടങ്ങാനാണോ അല്ലെങ്കിൽ ജോബ് അങ്ങനെ എന്താ ആഗ്രഹിച്ചിട്ട് വന്നതാണോ?
അല്ല,
ഇവിടെ പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? വ്യത്യസ്ത ബിരിയാണികൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വ്യത്യസ്ത ബിരിയാണികൾ നമ്മൾ ഓരോ സമയത്ത് ഇവിടെ ഓരോ പല ബിരിയാണികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ.
ആ ബിരിയാണികൾ ആദ്യമായിട്ടാണോ കഴിക്കുന്നത്?
ആ, അതെ അതെ അതെ.
അതിലെല്ലാം വ്യത്യസ്ത രുചി കിട്ടിയോ?
ആ, ഉണ്ട് ഉണ്ട്. ഹൈദരാബാദിക്ക് വേറെ രുചിയാണ്, തലശ്ശേരിക്ക് വേറെ രുചിയാണ്, മജ്ബൂസ് അത് വേറെ ടേസ്റ്റാണ്. അതെ അതെ, വ്യത്യസ്തം.
ആമ്പൂർ.
ആമ്പൂരാണെങ്കിൽ അതും വ്യത്യസ്തമാണ്.
ഭാവിയിൽ മറ്റു കോഴ്സുകൾ പഠിക്കാൻ ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടോ?
എൻ്റെ പ്രായം കൂടി കണക്കിലെടുത്ത.
സാധ്യതയുണ്ടോ? ഓക്കെ. തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നത് എത്രമാത്രം ഉപകാരപ്പെടും?
തൊഴിൽ.
തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്.
ആ ആ.
അവർക്കിത് എത്രമാത്രം ഉപകാരപ്പെടും?
100% ഉപകാരപ്പെടും.
100% ഉപകാരം.